നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഭക്തജനങ്ങൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മനാളായ അഷ്ടമി രോഹിണിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ 2025 സെപ്റ്റംബർ മാസം 14-ാം തീയതി ആണ് അഷ്ടമി രോഹിണി വരുന്നത്. അത് അന്ന് 14-ാം തീയതി വെളുപ്പിന് 5:05 ഈ അഷ്ടമി തുടങ്ങുന്നത്. പക്ഷെ എന്നാൽ 13-ാം തീയതി രാവിലെ 10 മണിക്ക് ശേഷം രോഹിണി തുടങ്ങുന്നുണ്ട്. പക്ഷേ അഷ്ടമി രോഹിണി എന്ന് പറയുന്നത് അഷ്ടമിക്കാണ് കൂടുതൽ പ്രാധാന്യം ഉള്ളത്. കൃഷ്ണൻ്റെ ജന്മനക്ഷത്രം അഷ്ടമിയും രോഹിണിയും കൂടെ ഉള്ള ദിവസമാണ്. ശ്രീരാമൻ്റെത് നവമിയാണ്, ശ്രീരാമനവമി. വിനായകൻ്റെത് വിനായക ചതുർത്ഥി. ഇങ്ങനെ നക്ഷത്രത്തിനല്ല പ്രാധാന്യം, നമ്മൾ തിഥിക്കാണ് പൂർവ്വകാലം മുതൽ ഭാരതീയന്മാർ പ്രധാനം കൽപ്പിച്ച് പോന്നിട്ടുള്ളൂ. അപ്പോൾ നക്ഷത്രത്തിനല്ല പ്രാധാന്യം, തിഥിയാണ്. അപ്പോൾ നമുക്ക് ആ വെളുപ്പാങ്കാലത്ത് 5:05 സെപ്റ്റംബർ മാസം 14-ാം തീയതിയാണ് വെളുപ്പിന് 5:05 നമ്മൾ അഷ്ടമി തുടങ്ങുന്നത്. അങ്ങനെ ലോകഗുരുവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മം കൊണ്ട് ഭാരതത്തെയും ഭാരത സംസ്കാരത്തെയും കൃഷ്ണൻ്റെ ഉപദേശങ്ങളെയും കാര്യ നന്മകളെയും ലോക ജനതയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിച്ച പുണ്യ ദിവസമാണ് ഈ അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്. അങ്ങനെ പവിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ്. അങ്ങനെ സാധുക്കൾക്ക് ഉപകാരം ചെയ്യുന്നതിനും പവിത്രാണായ സാധൂന വിനാശായ ദുഷ്കൃത, ദുഷ്കൃതങ്ങളെ വിനാശം ചെയ്യുന്നതിനും ധർമ്മത്തെ നിലനിർത്തി സ്ഥാപിക്കുന്നതിനും ഓരോ ഘട്ടത്തിലും സംഭവാമി യുഗേ യുഗേ, യുഗങ്ങൾ തോറും ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. അങ്ങനെ അർജുനന് ഭഗവാൻ പല കാര്യങ്ങളും ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോകരാജ്യങ്ങളിൽ ചതി, വഞ്ചന, അക്രമം, കൊലപാതകം, മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ലോകസമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ഭാരതത്തിൻ്റെ കാഴ്ചപ്പാട്. ലോകത്തിലെല്ലാവരും നല്ല സുഖത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിക്കണം. നമ്മളെ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരാൾ രംഗത്ത് വന്നു കഴിഞ്ഞാൽ ആ ശത്രു നിമിത്തം രാജ്യവും ജനങ്ങളും നമ്മുടെ നിലനിൽപ്പും തന്നെ നാശമായിട്ട് പോകും. അതിനെ നിലനിർത്താൻ വേണ്ടിയാണ് ഫോഴ്സുകൾ നമുക്കുള്ളത്. വ്യോമസേന, കരസേന, നാവികസേനയൊക്കെ ഉണ്ട്. നമ്മളെ സർക്കാരിന് കിട്ടുന്ന നല്ലൊരു വിഹിതം പൈസയും ഈ വ്യോമസേന, കരസേന, നാവികസേന മുതലായ രാജ്യം സംരക്ഷിക്കുന്നതിനും ശത്രുവിനെ നശിപ്പിക്കുന്നതിനും വേണ്ടി മാത്രമാണ് കൂടുതലും ഉപയോഗിച്ചു വരുന്നത്. അപ്പം നമുക്ക് ആരോടും ഒരു കലഹവും വിരോധവും ഇല്ല. പക്ഷെ എന്നാൽ നമുക്ക് ഒരുപാട്, നമ്മളെ രാജ്യത്തിന് ഒരുപാട് ശത്രുതകളും വിരോധികളും വന്നാൽ അതിനെ നിലനിർത്തേണ്ടുന്ന ആവശ്യം ഭഗവാനും ഉള്ളതാണ്, ജനങ്ങൾക്കും ഉള്ളതാണ്. അപ്പോൾ നമ്മളൊരു തീവ്രവാദിയെ ഒരു പട്ടാളക്കാരനോ പോലീസുകാരനോ കൊന്നു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് അംഗീകാരവും പ്രൊമോഷനും അഭിവൃദ്ധികളും സ്ഥാനമാനങ്ങളും അവാർഡുകളും ഒക്കെ കിട്ടും. അതേസമയം ഒരു നിരപരാധിയെ കൊന്നു കളഞ്ഞാൽ അത് വളരെയധികം ദോഷത്തെയും സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടാതെ ആയിപ്പോകും. അപ്പോൾ വീരപ്പനെ കൊന്ന ഒരാളിന് എന്തെല്ലാം സഹായങ്ങൾ സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കാരോടും വിരോധം കാണിക്കരുത്. കൃഷ്ണൻ തന്നെ, അർജുനൻ തന്നെ കൃഷ്ണൻ്റെ കൂടെ പറഞ്ഞു, സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗഞ്ച സംസസി ഏതയോഗോ യത് ശ്രേയ തത് ഏകം മേ സുനിശ്ചിതം ബ്രൂയു. അല്ലയോ കൃഷ്ണ, സന്യാസമാണോ കർമ്മമാണോ ഏറ്റവും ശ്രേയസ്കരം? അപ്പോൾ എനിക്ക് ഈ സന്യാസം കൊണ്ട് മോക്ഷം പ്രാപിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും നാട്ടുകാരെയും കൊന്ന് എനിക്കൊരു മോക്ഷം കിട്ടണ്ട, ഈ വസ്തു വകയൊക്കെ ഭഗവാൻ വാങ്ങിച്ച് അവർക്കങ്ങ് കൊടുക്കാൻ കൃഷ്ണൻ്റെ കൂടെ അർജുനൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞത്, ഒരു ക്ഷത്രിയൻ്റെ ധർമ്മം യുദ്ധം ചെയ്യലാണ്, സന്യാസം അയോഗ്യത ആപ്തും ദുഃഖം യോഗയുക്തകത്തു മുനിഹി ന ചിരേണ ബ്രഹ്മ അധിഗച്ഛതി. ഹേ അർജുന, സന്യാസ അയോഗ്യത, സന്യാസം യോഗ്യമല്ല, അയോഗ്യമാണ്, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ക്ഷത്രിയന്മാർക്ക്. ആപ്തും ദുഃഖം, ഈ സന്യാസം ദുഃഖമാണ്. ആ ആപ്തും ദുഃഖം യോഗയുക്തഹത്തു മുനിഹി, യോഗയുക്തന്മാരായ മുനികളാവട്ടെ, ന ചിരേണ ബ്രഹ്മ അധിഗച്ഛതി, വളരെ കാലം കൂടാതെ ബ്രഹ്മത്തെ പ്രാപിക്കുന്നുണ്ട്. അപ്പോൾ അർജുനൻ വീണ്ടും ചോദിച്ചു, എൻ്റെ കൃഷ്ണ, എൻ്റെ ബന്ധുക്കള് നാട്ടുകാരെ ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്കൊന്നും നേടാനില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കൃഷ്ണൻ്റെ അടുത്ത് വന്ന് ഈ ശത്രുക്കള് ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളി എല്ലാം വേണമെന്ന് ആവശ്യപ്പെട്ട് ഭഗവാൻ അവർക്ക് കൊടുക്കുകയും ചെയ്തു. എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയാണ് അവരിത് ചെയ്തതെന്ന് ഭഗവാൻ അറിയുകയും ചെയ്യാം. പക്ഷേ എന്തുകൊണ്ട് വീണ്ടും അവരോട് ഞാൻ പോയി യുദ്ധം ചെയ്യാൻ പറഞ്ഞു? എനിക്ക് എന്തിനുണ്ട്, എനിക്കൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ കൃഷ്ണൻ പറഞ്ഞതല്ല, നീ എപ്പോഴും എൻ്റെ ഭക്തനാണ്, വത്സലനാണ്, സ്നേഹിതനാണ്, സഖാവാണ്. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. യുദ്ധമാണെങ്കിൽ യുദ്ധം, യുദ്ധത്തിൽ ജയിച്ചാലും തോറ്റാലും മോക്ഷമാണ് ഫലം. അതുകൊണ്ട് യുദ്ധത്തിന് പോവാം അർജുന എന്ന് പറഞ്ഞു. യുദ്ധത്തിന് പോവുകയും ആ യുദ്ധത്തിൽ അർജുനൻ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വലിയ ശത്രുക്കളും എതിരാളികളും ആനപ്പടയും കുതിരപ്പടയും വീരാളിയും പടയാളിയും കണ്ട് നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട. ധർമ്മം എവിടെ ഉണ്ടോ അവിടെ കർമ്മം കൊണ്ട് കാര്യം ജയിക്കാൻ പറ്റും. ഭഗവാൻ നമ്മളെ കൂടെ നിന്ന ഒരു ശക്തിക്കും നമ്മളെ ഉപദ്രവിക്കാനോ നശിപ്പിക്കാനോ പരാജയപ്പെടുത്താനോ ഒരിക്കലും പറ്റൂല. പിന്നെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി ഇങ്ങനെയുള്ള ദശാവതാര മൂർത്തികളും വിഷ്ണുവിൻ്റേതായിട്ടുള്ളതാണ്. ഭക്തനെ രക്ഷിക്കാനെടുത്ത നരസിംഹവും അതേപോലെ കംസനെ കൊന്നുകൊണ്ട് ലോകജനതയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള കൃഷ്ണാവതാരവും രാവണനെ കൊന്നുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്ന രാമാവതാരവും ഒക്കെ നമുക്ക് പുരാണങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ അഷ്ടമി രോഹിണിയുടെ പുണ്യങ്ങളെ കൊണ്ട് ലോകത്തേത് രാജ്യത്തിരിക്കുന്നവരും ഈ ദിവസം വ്രതശുദ്ധിയോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിച്ച നിങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളും ദുരിതങ്ങളും നമുക്ക് മാറിക്കിട്ടും. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഈ അഷ്ടമി രോഹിണിയിൽ കൃഷ്ണൻ്റെ സഹായം കൊണ്ട് ആ ആയുസ്സിനും ആരോഗ്യത്തിനും സമ്പത്തിനും സന്തതിക്കും പുരോഗതിക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാവും. അതേപോലെ തന്നെ നരസിംഹാവതാരവും ഭയങ്കര വിശേഷമുള്ളതാണ്. ഹിരണ്യാനമ ഹിരണ്യാനമക ഹിരണ്യാനമക എന്ന് ജപിച്ചാൽ മതി. ഇനി ഈ ലോകത്തുള്ളവരാരും നാരായണ മന്ത്രം ജപിക്കാൻ പാടില്ലെന്ന് ഹിരണ്യൻ അങ്ങോട്ട് പ്രഖ്യാപിച്ചു, അസുരഗുരു. അപ്പോൾ ഹിരണ്യൻ്റെ മകനായ പ്രഹ്ലാദൻ ഹിരണ്യൻ്റെ ചോദിച്ച്, ഭഗവാനെ, നിങ്ങളെ ഹിരണ്യ ഹിരണ്യ നമക എന്ന് പ്രാർത്ഥിക്കണേ തെറ്റില്ല. പക്ഷെ ഈ ലോകത്ത് കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും മഹാവിഷ്ണുവായ ജഗത് പിതാവായ നാരായണസ്വാമി വിഷ്ണു കുടികൊള്ളുകയാണ്. അപ്പൊ അങ്ങയെ ഭജിക്കുന്ന ആൾക്കാർ എത്ര കാലം ഭജിക്കും? പുരാണത്തിലെ ചിരഞ്ജീവിയൊന്നുമല്ലല്ലോ അങ്ങ്. അശ്വത്ഥാത്മാ ബലിർവ്യാസോ ഹനുമാഞ്ച വിഭീഷണ കൃപക പരശുരാമശ സപ്തൈവ ചിരഞ്ജീവിന. അങ്ങനെ പുരാണത്തിലെ ചിരഞ്ജീവികളാണ് അശ്വത്ഥാത്മാവ്, മഹാബലി, വ്യാസമുനി, അശ്വത്ഥാത്മാ, ബലിർവ്യാസ, ഹനുമാൻ, വിഭീഷണൻ, കൃപൻ, പരശുരാമൻ. ഇവരൊക്കെ നമ്മുടെ പുരാണത്തിലെ ചിരഞ്ജീവികളാണ്. അപ്പോൾ ഭഗവാനെ ഭഗവാനെ എന്നുകൊണ്ട് എല്ലാവരും ഹിരണ്യനെ ജപിച്ചുകൊണ്ടിരുന്നാലേ ഹിരണ്യം മരിക്കുമ്പോൾ ഹിരണ്യ ഭജിച്ച ആൾക്കാർ ഭക്തജനങ്ങൾ എവിടെ പോകും? അതുകൊണ്ട് കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും നാരായണൻ ഇരിക്കുന്നു, മഹാവിഷ്ണു ഇരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഹിരണ്യന് ആ ദേഷ്യം അങ്ങോട്ട് വന്ന്, എന്നാൽ നിന്റെ കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും ഇരിക്കുന്ന ദൈവത്തിനെ ഒന്ന് കാണിച്ചു താന്നും പറഞ്ഞുകൊണ്ട് മകനെ ഓട്ടിച്ചിട്ട് ശത്രുവിനെ പോലെ ഉപദ്രവിക്കാനും കൊല്ലാനും ശ്രമിച്ചു. അപ്പം എന്ത് ചെയ്ത്? മഹാവിഷ്ണു നരസിംഹ അവതാരത്തിൽ വന്ന് ആ ഹിരണ്യനെ കൊല്ലുകയും അതേപോലെ പ്രഹ്ലാദനെ, ഭക്തനെ, ഭക്തവത്സലനെ രക്ഷിക്കുകയും ചെയ്തു. ഇതാണ് നരസിംഹ അവതാരത്തിലുള്ള കഥ. അങ്ങനെ വിഷ്ണുവിനെ ഉപാസിക്കുകയും ഭജിക്കുകയും ചെയ്ത നമുക്ക് നിലനിൽപ്പിന് യാതൊരുവിധ നാശവും ഉണ്ടാകൂല. നല്ല വിദ്യയും അറിവും കഴിവും ഒക്കെ കിട്ടും. പക്ഷെ വിഷ്ണു ഭഗവാൻ പ്രസാദിച്ച് കിട്ടുന്നതിന് ഒരുപാട് കാലദൈർഘ്യം എടുക്കും. ശിവൻ പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ വരും. ശിവഭഗവാന്റെ പ്രത്യേകത വെച്ചാൽ പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ വരും, എന്ത് വേണമെങ്കിലും ഭാര്യയ്ക്ക് ഒരു കൊടുക്കും. അവൻ ദേവന, അസുരന, യക്ഷന, ഗന്ധർവന, മനുഷ്യന ഒന്നും നോക്കൂല. അവൻ ആവശ്യമുള്ളതൊക്കെ വാരിക്കോരി കൊടുക്കും. ദേഷ്യം വന്നാൽ ദോഷം നശിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യും. വിഷ്ണു അതല്ല, വളരെ സാവധാനത്തിൽ പല പരീക്ഷണങ്ങളും നടത്തി അവൻ കൊള്ളാമോ അയ്യോ അവന്റെ കിട്ടി അവൻ നല്ലത് ചെയ്യുമോ കെട്ടത് ചെയ്യുമോ എന്ന് മാത്രം അടുത്തറിഞ്ഞ് നന്മ ചെയ്യുന്നവർക്ക് ഭഗവാൻ കൂടെ നിന്ന് എല്ലാ തിന്മകളെയും മാറ്റി ശോഭനമായ ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധികളും സമൂഹത്തിന് നല്ലതും എല്ലാം ചെയ്യും. പിന്നെ ശ്രീകൃഷ്ണന്റെ അഷ്ടമി രോഹിണി പുണ്യ ദിവസം നമുക്കെല്ലാവർക്കും നന്മയുടെയും ആത്മീയത്തിന്റെയും ഭക്തിയുടെയും ലോക സമാധാനത്തിന്റെയും ആത്മീക ഗുരുവിന്റെയും ചൈതന്യം ആണെന്ന് മനസ്സിലാക്കി നമുക്ക് എല്ലാവർക്കും ജാതി മത വർണ്ണ ഭേദങ്ങൾ കൂടാതെ സർവ ജനങ്ങൾക്കും നല്ല മാതൃകാ പുരുഷോത്തമനായിട്ട് നമ്മളെ മാതൃക ആയിട്ട് ഗുരുവായിട്ട് വരുന്ന ശ്രീകൃഷ്ണസ്വാമിയെ ഭജിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.